ബലാത്സംഗ കേസിൽ പോലീസ് ഇതുവരെ രേഖപ്പെടുത്തിയ സാക്ഷിമൊഴികൾ പലതും റാപ്പർ വേടനെതിരാണെന്ന് സൂചന. കേസിൽ ഡിജിറ്റൽ തെളിവുകൾ മുഴുവൻ വീണ്ടെടുക്കാനായിട്ടില്ല. ഈ സാഹചര്യത്തിൽ സാക്ഷിമൊഴികളും നിർണായകമാണ്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ ചേർന്നുണ്ട്. ജിജീഷ, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്?
വിഷ്ണു, വേടനെതിരെ വേടനെ കണ്ടുപിടിക്കാനുള്ള യാതൊരു ശ്രമവും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. ഒരു ഭാഗത്ത് കൃത്യമായ മൊഴികൾ വേടൻ എന്ന റാപ്പർ വേടൻ Hirandas മുരളിക്കെതിരെ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ ബലാത്സംഗ കേസ് നൽകിയ പരാതി നൽകിയ യുവതിക്കൊപ്പം സമാനമായ മോശം അനുഭവങ്ങൾ അല്ലെങ്കിൽ ലൈംഗിക ചുവയോടെയുള്ള ലൈംഗികാതിക്രമ പരാതികൾ സമൂഹ മാധ്യമങ്ങളിലടക്കം നിരവധി പെൺകുട്ടികൾ പുറത്തു പറയാൻ തയ്യാറായിട്ടുണ്ട്. അത്തരം ആളുകളുടെ ഒന്നും മൊഴിയെടുക്കുന്ന ഒരു നിലയിലേക്ക് പോലീസ് പോയിട്ടില്ല എന്നതാണ് അതിൽ വ്യക്തമാകുന്നത്. കാരണം ഇതുവരെ ചില സാക്ഷികൾ എന്ന് പറയുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് യുവതിയുടെ മൊഴിയിലുണ്ടായിരുന്ന ആളുകളുടെ മൊഴി രേഖപ്പെടുത്തി അല്ലെങ്കിൽ ആ മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന ആളുകളുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം മുന്നോട്ട് പോകുന്നു എന്നും പിന്നീട് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്കും വേടനെ കണ്ടുപിടിക്കുന്ന ഘട്ടത്തിലേക്കും കടക്കുമെന്നുമെല്ലാം ആവർത്തിക്കുന്ന പോലീസിനെ സംബന്ധിച്ചിടത്തോളം വേടനായി ഊർജിതമായ ഒരു അന്വേഷണവും നടത്തുന്നില്ല എന്നതാണ് അതിലേറ്റവും പ്രധാനം. നേരത്തെ വേടൻ കേരളത്തിൽ തന്നെ തങ്ങുന്നു, സംസ്ഥാനം വിട്ടിട്ടില്ല എന്നായിരുന്നു പോലീസ് ആവർത്തിച്ചിരുന്നത്. എങ്കിൽ പിന്നീട് കേരളം വിടാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ അയൽ സംസ്ഥാനങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യത പോലീസ് ഇവിടെ തള്ളുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന് കൃത്യമായ നിർദ്ദേശം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വേടന്റെ അറസ്റ്റ് തടയുക അല്ലെങ്കിൽ നീട്ടുക എന്ന തരത്തിലുള്ള ഒരു നിർദ്ദേശം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഊർജിതമായ അന്വേഷണത്തിൽ നിന്ന് പിന്തിരിയുകയും ചെയ്യുന്നത്. മാത്രമല്ല, ഈ മൊഴികൾ പരിശോധിച്ചാൽ കൃത്യമായി തന്നെ ഈ യുവതി പറഞ്ഞിരിക്കുന്ന, യുവ ഡോക്ടർ പറഞ്ഞിരിക്കുന്ന മൊഴികളിൽ സുഹൃത്തുക്കളുണ്ട്, വേടന്റെ സുഹൃത്തുക്കളുണ്ട്, ഈ യുവ ഡോക്ടറുടെ സുഹൃത്തുക്കളുണ്ട്. അവരുടെ എല്ലാ മൊഴികളിൽ ഭൂരിഭാഗവും വേടന് എതിരാണ്. അത്തരത്തിൽ ആ മൊഴികളുടെ മാത്രം അടിസ്ഥാനത്തിൽ ശക്തമായി മുന്നോട്ട് പോകാം. മാത്രമല്ല, ഹൈക്കോടതി ഒരു ഘട്ടത്തിലും നിലവിലുള്ള അറസ്റ്റ് തടഞ്ഞിട്ടില്ല. അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ കോടതി ഈ കേസ് പരിഗണിക്കുന്നത് വരെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള കേസുകളിൽ മാത്രമാണ് അന്വേഷണം ഊർജിതമാവുക, അല്ലെങ്കിൽ ഇതുവരെ കാത്തിരിക്കേണ്ട ഹൈക്കോടതി എന്താണോ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പ്രതികരിക്കുന്നത് അതിൻ്റെ അന്തിമ ഉത്തരവ്, കോടതിയുടെ അന്തിമ ഉത്തരവ് എന്താണോ അതുവരെ കാത്തിരിക്കുകയോ ചെയ്യുന്നത്. എന്നാൽ ഇവിടെ അത്തരം സാഹചര്യങ്ങളൊന്നുമില്ല. വേടന്റെ അറസ്റ്റ് ഒരു തരത്തിലും തടയാതെ തന്നെയാണ് ഈ മാസം പതിനെട്ടാം തീയതി ഇതുമായി ബന്ധപ്പെട്ട മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ പോലും വേടനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ല. അതിൽ പ്രധാനമെന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും വേടൻ സംരക്ഷിക്കപ്പെടേണ്ട ആളാണ്. പ്രത്യേകിച്ച് തങ്ങൾ തന്നെ പല ഘട്ടങ്ങളിൽ വീരപുരുഷനായി വീരപരിവേഷം നൽകിയിരുന്ന വേടനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാനാണ് ഇവരെല്ലാം തന്നെ കൃത്യമായി ശ്രമിക്കുന്നത്. കാരണം നേരത്തെ ലഹരി കേസുമായി ബന്ധപ്പെട്ട് വേടൻ അറസ്റ്റിലായപ്പോഴും അതിനുശേഷം പുലിപ്പല്ല് കേസുമായി ബന്ധപ്പെട്ട് വേടൻ പിടിയിലായപ്പോൾ വേടനെതിരെ കേസ് വന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ കൃത്യമായി വേടൻ സംരക്ഷിക്കപ്പെടുകയായിരുന്നു എന്ന് തന്നെയായിരുന്നു വ്യക്തമാവുന്നത്.
യെസ്
ആ ഒരു സംരക്ഷണം ഇപ്പോഴും തുടരുന്നു എന്നതാണ് ഇതിലേറ്റവും പ്രധാനം.
യെസ്
വേടൻ അങ്ങനെ ഇത്തരത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ഒരാളായി മുന്നോട്ട് പോകുന്നു. വേടന്റെ അറസ്റ്റ് തടയാൻ ഉന്നത കേന്ദ്രങ്ങൾ തന്നെ ഇടപെടുന്ന ഒരു
ജിജീഷ സൂചിപ്പിച്ചതുപോലെ എന്തായാലും റാപ്പർ വേടന കുരുക്ക് മുറുകുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ് എടുത്തു പറയേണ്ടത്. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.